യൂറിക് ആസിഡ് കുറയ്ക്കാനായിട്ടുള്ള ഫലപ്രദമായിട്ടുള്ള 5 മാർഗ്ഗങ്ങൾ പറയാം. ഒന്നാമതായിട്ട് വ്യായാമം, നല്ലവണ്ണം വ്യായാമം ചെയ്യുക. സൈക്ലിംഗ് ആവാം, സ്പീഡിലുള്ള നടത്തമാവാം, നീന്തലാവാം. ശരീരഭാരം നിയന്ത്രിക്കുക. 80 കിലോ ഉള്ള ഒരു വ്യക്തിയാണെങ്കിൽ ഒരു 10%, ഏകദേശം 8 കിലോ ഒന്നോ രണ്ടോ മാസം കൊണ്ട് കുറയ്ക്കുക. മൂന്നാമത് മദ്യപാനം പൂർണ്ണമായി ഒഴിവാക്കുക. കാരണം മദ്യപിക്കുന്നവരിൽ യൂറിക് ആസിഡ് കൂടുകയും ഗൗട്ട് പോലുള്ള അസുഖങ്ങൾ ധാരാളം കാണുന്നുണ്ട്. അപ്പോൾ അത് ഒഴിവാക്കുക. നാലാമത് ആവശ്യത്തിനായിട്ടുള്ള വെള്ളം കുടിക്കുക. ഓരോ 25 കിലോയ്ക്കും 1 ലിറ്റർ വെള്ളം കുടിക്കണം. അപ്പോൾ 75 കിലോ ഉള്ള ഒരു വ്യക്തി 3 ലിറ്റർ വെള്ളം നിർബന്ധമായും കുടിച്ചാൽ യൂറിക് ആസിഡ് പുറത്തോട്ട് പോകും. അഞ്ചാമതായിട്ട് മികച്ച ഒരു ഡയറ്റ് പ്ലാൻ തയ്യാറെടുക്കണം. അതായത് നാരുകളടങ്ങിയ ആഹാരങ്ങൾ വേണം കഴിക്കാൻ. ഈ നാരുകളടങ്ങിയ ആഹാരങ്ങൾ എന്ന് പറഞ്ഞാൽ ഇലക്കറികൾ, പഴങ്ങൾ, പച്ചക്കറികൾ. അതിൽ ചെറിയാവാം, പേരയ്ക്കയാവാം, പപ്പായ ആവാം, ഓറഞ്ച് ആവാം, നാരങ്ങയാവാം, മുസമ്പി ആവാം. അത് കൂടാതെ ക്യാരറ്റ്, കുക്കുംബർ, ബീട്രൂട്ട് പോലുള്ളത് കഴിച്ചാലും ഈ യൂറിക് ആസിഡ് കുറയുന്നതായിട്ട് കാണാം. പിന്നെ ഭക്ഷണത്തിൽ ഒഴിവാക്കേണ്ട കുറച്ച് കാര്യങ്ങളുണ്ട്. മധുര പലഹാരങ്ങൾ, കേക്ക്, മൈദ കൊണ്ടുണ്ടാക്കിയ സാധനങ്ങൾ, പോത്തിറച്ചി, താറാവിറച്ചി, പോർക്ക് പോലുള്ളത് ഒഴിവാക്കുക. സീ ഫുഡും കൺട്രോൾ ചെയ്യുക. ഇത് തന്നെയാണ് നിങ്ങൾ യൂറിക് ആസിഡിന് കറക്റ്റായിട്ട് ഫോളോ ചെയ്യേണ്ട ഒരു മാർഗം.